കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരക്കഥാകൃത്തായ ശ്യാം പുഷ്കരൻ സന്ദേശം എന്ന സിനിമയെപ്പറ്റി പറയുകയുണ്ടായി.
സന്ദേശം ഈ കാര്യമായിട്ട് എന്ത് സന്ദേശമാണ് തരണമെന്ന് എനിക്ക് സംശയമുണ്ട്.
അതുപോലെ തന്നെ
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
എന്താണ് ഇതിൻ്റെ അർത്ഥം? അതെന്താ പോളണ്ടിനെ കുറിച്ച് പറഞ്ഞാൽ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോളിഡാരിറ്റി മൂവ്മെൻറ്റിലൂടെ പ്രസിദ്ധനായ ലെക് വുലേസ പോളണ്ടിൻ്റെ പ്രസിഡന്റാകുന്നു. ഏകാധിപത്യ കമ്മ്യൂണിസ്റ്റ് അധികാരത്തെ തുടച്ചു നീക്കിക്കൊണ്ട് ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റാണ് വലേസ. അതുകൊണ്ട് തന്നെ I N S P നേതാവായ പ്രകാശൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സഹോദരനായ പ്രഭാകരൻ പ്രതിരോധത്തിലാകുന്നു. തുടർന്ന് അയാൾ ഈ പ്രസിദ്ധമായ വരി പറയുന്നു:
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്.
നാട് നന്നാകണമെങ്കിൽ സ്വയം നന്നാകണം. അത് മഹത്തായ ഒരു സന്ദേശമാണ്. ആ സന്ദേശം പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു. നിങ്ങളുടെ കഥ റിയലിസ്റ്റിക്കാണ്, അത് ഉറപ്പായും പ്രേക്ഷകർ സ്വീകരിക്കും. ലോഹിതദാസിൻ്റെ ഈ വരികൾ സത്യൻ അന്തിക്കാടിന് കരുത്തേകി. അതിൽ നിന്ന് ഉത്ഭവിച്ച ചിത്രമാണ് സന്ദേശം. Sreenivasan രചനയും Sathyan Anthikad സംവിധാനവും നിർവഹിച്ച ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ വരവേൽപ്പിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം. വൈകുന്നേരം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് സത്യൻ അന്തിക്കാടും ശ്രീനിവാസനും മുറിക്കുള്ളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രൊഡ്യൂസറായ എവർഷൈൻ മണി കടന്നു വന്നു. മണിക്ക് ഒരു കുടുംബചിത്രം ചെയ്യണം. അത് Sreenivasan എഴുതുകയും Sathyan Anthikad സംവിധാനം ചെയ്യുകയും വേണം. ആ സമയം സത്യന് രണ്ട് മൂന്ന് ചിത്രങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തൻ്റെ ചിത്രം ചെയ്താൽ മതിയെന്ന് മണി പറഞ്ഞു. അങ്ങനെ Sathyan Anthikad ആ പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരു വർഷം പിന്നിട്ടു. മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കുന്ന കനൽക്കാറ്റ് കൂടി കഴിഞ്ഞാൽ എവർഷൈൻ മണിയുടെ പടമാണ്. പക്ഷെ കഥയൊന്നും ആയിട്ടില്ല. കനൽക്കാറ്റ് കഴിഞ്ഞപ്പോൾ കഥ അന്വേഷിച്ചു തുടങ്ങി. സീരിയസ് കുടുംബകഥ, കോമഡി കുടുംബകഥ, രാഷ്ട്രീയം, ഇങ്ങനെ പല വഴിക്ക് ചർച്ചകൾ നീണ്ടു. പക്ഷേ വ്യക്തമായൊരു കഥയിലേക്ക് ശ്രീനിവാസനും സത്യൻ അന്തിക്കാടും എത്തിയില്ല. ഈ സമയം ശ്രീനിവാസന് ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോകണം. ഒരുമിച്ചിരുന്നാലേ കഥ നടക്കൂ. ശ്രീനി പോയാൽ കാര്യങ്ങളാകെ കുഴയും. എന്നാൽ പിന്നെ സത്യൻ കൂടി തിരുവനന്തപുരത്തേക്ക് പോരെ, ശ്രീനി പറഞ്ഞു. അങ്ങനെ Sathyan Anthikad ശ്രീനിവാസൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നു. ട്രിവാൻഡ്രം ക്ലബിലാണ് Sreenivasan താമസിക്കുന്നത്. സത്യൻ അന്തിക്കാടും ഒപ്പം കൂടി. ശ്രീനിക്ക് രാവിലെ തൊട്ട് ഫുൾ ടൈം ഷൂട്ടിംഗ്. രാവിലെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അർദ്ധരാത്രിയാകുമ്പോഴേ ഷൂട്ടിംഗ് കഴിയുകയുള്ളൂ. ഇത് കഴിഞ്ഞ് മുറിയിലേക്ക് വരുന്ന ശ്രീനിക്ക് മുറിയുടെ കതക് തുറന്നു കൊടുക്കുക, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുക മുതലായവയായി സത്യൻ്റെ ജോലി. ഇതിനിടയ്ക്ക് കഥയുടെ ചർച്ചകളൊന്നും തന്നെ നടക്കുന്നതേയില്ല. രണ്ട് മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ സത്യൻ തന്നെ ശ്രീനിയോട് പറഞ്ഞു, കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാകില്ല, കഥ ആലോചിച്ചേ പറ്റൂ. ആലോചിക്കാം, ശ്രീനിയുടെ മറുപടി. ഇത് കഴിഞ്ഞ് രണ്ട് മൂന്ന് തവണ വീണ്ടും സത്യൻ ഇത് ആവർത്തിച്ചു. ഇതിനിടയ്ക്ക് എവർഷൈൻ മണി രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രീനിവാസന് ബോധ്യമായി കഥ ആലോചിച്ചേ പറ്റൂ എന്ന്. അങ്ങനെ രണ്ടുപേരും കഥ ആലോചിച്ച് തുടങ്ങി.
പല സംഭവങ്ങളും പല കഥകളും രണ്ടുപേരും ചർച്ച ചെയ്തു. അങ്ങനെ അതിനിടയിൽ ഒരാശയം കയറി വന്നു. ആ ആശയം ഏറെക്കുറെ രണ്ടുപേർക്കും ഇഷ്ടവുമായി. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന രണ്ട് സഹോദരന്മാർ, അവരുടെ വ്യത്യസ്ത ആദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ, പൊരുത്തക്കേടുകൾ, ഇവ കുടുംബാന്തരീക്ഷത്തെ എത്രത്തോളം കലുഷിതമാക്കുന്നു. ഇതായിരുന്നു ആദ്യത്തെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയം. ശ്രീനിവാസന്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ്സുകാരിയും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽപ്പെട്ട് താൻ രണ്ടും കെട്ടവനായി മാറിപ്പോയി എന്ന് ഒരിക്കൽ തമാശ രൂപേണ Sreenivasan പറയുകയുണ്ടായി. ശ്രീനിയുടെ അച്ഛനും എ കെ ജിയും തമ്മിൽ വളരെയധികം ആത്മബന്ധമുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ കത്തിടപാടുകളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി അദ്ദേഹത്തിനെ ഈ കഥയ്ക്ക് പ്രചോദനമായി ഉൾക്കൊണ്ടിരിക്കാം. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ അന്തിക്കാട്ട് നിന്ന് രാഷ്ട്രീയമറിയാതെ രാഷ്ട്രീയത്തിലേക്ക് എത്തിയ ഒരാളെപ്പറ്റി സത്യൻ പറഞ്ഞു. അപ്പോൾ തനിക്കറിയാവുന്ന ചില ചോട്ടാ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി ശ്രീനിയും പറഞ്ഞു. അങ്ങനെ അവർക്ക് കുറേ കഥാപാത്രങ്ങളും കഥാരൂപങ്ങളും കിട്ടിയെങ്കിലും കഥയ്ക്ക് വ്യക്തമായൊരു ഘടന അപ്പോഴും ഉണ്ടായിരുന്നില്ല. ആലോചനകൾ അവിടെ നിന്നു. ഇതിനിടയ്ക്ക് സത്യൻ അന്തിക്കാടിനെ കാണുവാനായി ലോഹിതദാസ് ട്രിവാൻഡ്രം ക്ലബിലെത്തി. സംസാരിച്ചിരിക്കുന്നതിനിടയിൽ പുതുതായി ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എവിടം വരെയായെന്ന് ലോഹി തിരക്കി. ഒരു രാഷ്ട്രീയ കഥയാണ് മനസ്സിലുള്ളത്, എന്നാൽ അതിന് വ്യക്തമായൊരു ഘടന ആയിട്ടില്ല എന്ന് Sathyan Anthikad ലോഹിയോട് പറഞ്ഞു. എങ്കിലും സാരമില്ല, കഥയൊന്ന് കേൾക്കട്ടെ എന്ന് ലോഹി ആവശ്യപ്പെട്ടു. അങ്ങനെ സത്യൻ കഥ മുഴുവൻ പറഞ്ഞു. കഥ ശ്രദ്ധിച്ചു കേട്ട ലോഹി പറഞ്ഞു, ഇതൊരു റിയലിസ്റ്റിക് കഥയാണ്, ഒരു കാരണവശാലും നിങ്ങളിത് വിട്ടുകളയരുത്. ലോഹി പോയതിനു ശേഷം സത്യൻ ആലോചനയിലാണ്ടു. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്ന ശ്രീനിവാസനോട് ലോഹിതദാസ് വന്നിരുന്നുവെന്നും കഥയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞുവെന്നും സത്യൻ ശ്രീനിയോട് പറഞ്ഞു. ശ്രീനി ഒന്ന് ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, ഇത് നമ്മൾ ഉറപ്പായും ചെയ്യുന്നു. ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ഈ സിനിമയിലെ സംഭാഷണങ്ങൾക്ക് നല്ല പഞ്ചുണ്ടാകും. സ്ക്രിപ്റ്റ് എഴുതാൻ സമയമായപ്പോഴേക്കും Sreenivasan ഫ്രീ ആയി. കോഴിക്കോട്ട് ഹൈസൺ ഹോട്ടലിലിരുന്നാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. സത്യനും ലോഹിയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറമാൻ വിപിൻ മോഹനും ഉണ്ടാകും. ക്യാമറമാൻ എന്നതിലുപരി സത്യൻ്റെ ഏത് സിനിമയിലും വിപിൻ മോഹൻ്റേതായിട്ടൊരു സംഭാവന ഉണ്ടായിരിക്കുന്നതാണ്. കഥ എഴുതി തുടങ്ങിയപ്പോൾ സിദ്ദിഖ് അവതരിപ്പിച്ച കഥാപാത്രമായ ഉദയഭാനുവിന് ഒരു പശ്ചാത്തലം ലഭിക്കുന്നില്ല. ഇതിനിടയ്ക്ക് സത്യന് ഒരു ദിവസം വീട്ടിൽ പോയിട്ട് വരേണ്ട ആവശ്യമുണ്ടായി. പിറ്റേന്ന് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞാണ് സത്യൻ പോയത്. എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. എന്തേ ഇത്ര വൈകിയത് എന്ന ശ്രീനിയുടെ ചോദ്യത്തിന് തനിക്കൊരു മരണമുണ്ടായിരുന്നുവെന്നും തൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ പഠിച്ച ഒരാളുടെ അമ്മയാണ് മരിച്ചതെന്നും സത്യൻ പറഞ്ഞു. ചേട്ടൻ്റെ കൂടെ സത്യനും അവിടെ പോയി. പോകുന്ന വഴിക്ക് സുഹൃത്തിനെക്കുറിച്ച് ചേട്ടൻ സത്യനോട് പറഞ്ഞു. ഈ സ്ത്രീ പണ്ട് കൂലിപ്പണിക്കാരിയായിരുന്നു. അമ്മയ്ക്ക് മകനും മകൻ അമ്മയും മാത്രം. ഫീസ് കൊടുക്കാൻ വൈകുന്നവരുടെ കൂട്ടത്തിലാണ് എന്നും ആ കുട്ടി.
എന്നും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ് ഫീസ് കൊടുക്കാത്തവരെ ഒരു ദിവസം മുഴുവൻ എഴുന്നേൽപ്പിച്ചു നിർത്തും. ആ ദിവസം വൈകുന്നേരം മുഷിഞ്ഞു പറഞ്ഞ കുറേ നോട്ടുകളുമായി അമ്മ ജനാലക്കരികിൽ വന്നു നിന്ന് മകനെ വിളിക്കും. അവർ കുറേ മുഷിഞ്ഞ നോട്ടുകളും മറ്റും അവൻ്റെ കയ്യിൽ വച്ചു കൊടുക്കും. ഇത് കാണുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറയും. ഈ സംഭവം സത്യൻ പറഞ്ഞയുടൻ Sreenivasan പറഞ്ഞു, സിദ്ദിഖിൻ്റെ കഥാപാത്രത്തിന് ഈ പശ്ചാത്തലം മതി. അപ്പോഴാണ് സത്യൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചിന്ത കടന്നു വന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ സിദ്ദിഖും പറഞ്ഞു, ആ പശ്ചാത്തലം മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു എന്ന്. ഹൈസൺ ഹോട്ടലിലിരുന്ന് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയ ശേഷം ഇരുവരും കൂടി വായിച്ചു നോക്കി. Sreenivasan ഉം Jayaram ഉം സത്യൻ്റെ എല്ലാ ചിത്രങ്ങളിലും അഭിനയിക്കുന്ന സമയമാണിത്. ഈ ചിത്രത്തിലെ പ്രഭാകരനും പ്രകാശനും ഇവർ തന്നെ മതിയെന്ന് ഉടനെ നിശ്ചയിച്ചു. ചിത്രത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് രാഘവൻ നായർ. Thilakan മാത്രമേ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയൂ. പക്ഷെ Thilakan ന്റെ മുഴുവൻ ഡേറ്റും സിദ്ദിഖ് ലാലിൻ്റെ ഗോഡ് ഫാദറിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഒരു ദിവസം പോലും മാറ്റിവെക്കാനില്ല. എത്രയൊക്കെ ആലോചിച്ചിട്ടും Thilakan പകരമായി മറ്റൊരാളെ കണ്ടെത്താൻ സത്യനായില്ല. പെട്ടെന്ന് സത്യൻ്റെ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചു. ഗോഡ് ഫാദറിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം തന്നെ ഈ ചിത്രത്തിൻ്റെയും ഷൂട്ടിംഗ് ആക്കാം. ഗോഡ് ഫാദർ കോഴിക്കോട്ടാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെ സത്യൻ ചിത്രത്തിൻ്റെ ലൊക്കേഷനും കോഴിക്കോടാക്കി. എന്നാലും Thilakan സമയമില്ലല്ലോ. Thilakan ഉം സിദ്ദിഖ് ലാലും സത്യനും സംസാരിച്ചു. ഗോഡ് ഫാദറിൽ അഭിനയിക്കാത്ത സമയം സത്യൻ്റെ ചിത്രത്തിൽ അഭിനയിക്കാം. അത് രാത്രിയായാലും പകലായാലും ശരി, എപ്പോഴായാലും അതിനനുസരിച്ച് ഷൂട്ടിംഗ് ചാർട്ട് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ രാവിലെ ആറര മുതൽ പത്ത് മണി വരെ സത്യൻ്റെ ചിത്രത്തിലും പത്ത് മുതൽ സിദ്ദിഖ് ലാലിൻ്റെ ചിത്രത്തിലും Thilakan അഭിനയിച്ചു. കെ പി സി ലളിതയുടെ ഭർത്താവായി ജഗതി ശ്രീകുമാറിനെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. മദ്രാസിലായിരുന്ന ജഗതിയെ ഷൂട്ടിങ്ങിന് വേണ്ടി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കോഴിക്കോട്ടേക്ക് ട്രെയിനിൽ കയറ്റി വിട്ടതുമാണ്. എന്നാൽ ട്രെയിൻ കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് സിബി മലയിലിൻ്റെ സാന്ത്വനത്തിൻ്റെ ആൾക്കാർ ജഗതിയെ ആലുവയിലേക്ക് കൊണ്ടുപോയി. അവസാന നിമിഷമാണ് സത്യൻ ഈ കഥ അറിയുന്നത്. ഉടൻ തന്നെ മാള അരവിന്ദനെ വിളിച്ചു. ജഗതിക്ക് വച്ചിരുന്ന കഥാപാത്രമാണെന്ന് തന്നെ മാളയോട് പറഞ്ഞെങ്കിലും പുള്ളി മടിയില്ലാതെ അത് ഏറ്റെടുത്തു. അതുപോലെ ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിൽ innocent ഉം അഭിനയിച്ചിരുന്നു. കുറച്ചു നേരമേ ഉള്ളുവെങ്കിലും വളരെയധികം ചിരി പ്രേക്ഷകർക്ക് സമ്മാനിച്ച നിമിഷങ്ങളായിരുന്നു അത്.
നാരിയൽ പാനി. ക്യാ ക്യാ? ये बुद्धू का आदमी नारियल पानी लावो ना.
കവിയൂർ പൊന്നമ്മ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കെ പി സി ലളിത തുടങ്ങിയവരായിരുന്നു മറ്റു താരങ്ങൾ. സാധാരണ സത്യൻ ചിത്രങ്ങളെപ്പോലെ ഈ ചിത്രവും പൂർത്തിയാകും വരെ പേരു കണ്ടെത്തിയിരുന്നില്ല. ഇതൊരു സ്റ്റൈലാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷെ അതല്ല സത്യം. സിനിമ തുടങ്ങും മുമ്പേ പേരാലോചിച്ചു തുടങ്ങിയാലും അവസാനം വരെ ഒരു പേരും തീരുമാനിക്കില്ല. പിന്നെ എടുപിടിയിൽ അഞ്ചാറ് പേരുകൾ കണ്ടെത്തും. അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കും. അത് നന്നായിരിക്കുകയും ചെയ്യും. ത്രിശങ്കു സ്വർഗം എന്ന പേരാണ് സത്യൻ ഈ സിനിമയ്ക്ക് വേണ്ടി ആദ്യമിട്ടത്. പിന്നെ കുടുംബങ്ങൾക്കൊരു സന്ദേശം എന്നിട്ടു. ഈ പേര് ഏതാണ്ട് ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷെ പേര് കേട്ട് പലരും നെറ്റി ചുളിച്ചു. എന്തോ ഒരു കുഴപ്പം, മൊത്തത്തിലൊരു സുഖമില്ല ചിലർ പറഞ്ഞു. അപ്പോൾ ആരോ രസമായി ചോദിച്ചു, സത്യൻ്റെ പടമാകുമ്പോൾ കുടുംബങ്ങൾക്കൊരു എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ.
സന്ദേശമെന്ന് പോരെ? അത് ശരിയാണെന്ന് സത്യനും തോന്നി. ശ്രീനിവാസനും അതിഷ്ടമായി. അങ്ങനെ സന്ദേശം എന്ന ചിത്രത്തിന് പേരിട്ടു. സന്ദേശത്തിലെ സംഭാഷണങ്ങൾ കേരളത്തിലെ വിവാദ ചർച്ചാ പരിപാടികളിലും സറ്റയർ ഷോകളിലും കോമഡി പരിപാടികളിലും ഇപ്പോഴും പതിവായി പ്രത്യക്ഷപ്പെടുന്നു. സജീവ അന്തർധാര പോലെയുള്ള വാക്കുകൾ പ്രൈം ടൈം ഡിബേറ്റുകളിലും ഇടയ്ക്കിടെ കടന്നു വരാറുണ്ട്. shankaradi അവതരിപ്പിച്ച ലെഫ്റ്റ് സൈദ്ധാന്തികന്റെ താത്വിക അവലോകനം പ്രതിക്രിയാവാദികളും മറ്റും ഇന്നും മീമുകളായി എലക്ഷൻ ടൈമിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിലിൽ കേരളത്തിൽ എൽ ഡി എഫ് അധികാരം യു ഡി എഫിനോട് നഷ്ടപ്പെടുത്തി. അതേ വർഷം പുറത്തിറങ്ങിയ സന്ദേശം അതേ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കഥയെ നയിക്കുന്നത്. പ്രകാശൻ എന്ന നല്ലൊരു പേരിനെ മാറ്റി എന്തിനാണ് പാർട്ടി പ്രവർത്തകർ കെ ആർ പി എന്ന് വിളിക്കുന്നത് എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതിന് തൻ്റെ മകൻ പറയുന്ന മറുപടി കേട്ട് അയാൾ ആശ്ചര്യപ്പെടുന്നു. രാഷ്ട്രീയക്കാർക്ക് മൂന്നക്ഷരങ്ങളുള്ള ഇംഗ്ലീഷ് പേര് രാശിയാണ്. കേട്ടിട്ടില്ലേ? M G R, N T R, P K V, E M S, A K G എല്ലാം മൂന്നക്ഷരങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർ എന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. I N S പിക്കാർ തൻ്റെ കുടുംബ വീട്ടിൽ അവരുടെ ഡൽഹി നേതാവിന് സൽക്കാരം കൊടുത്തു എന്നറിഞ്ഞപ്പോൾ പ്രഭാകരൻ്റെ പാർട്ടിക്കാർ അയാളെ ബൂർഷ്വാസിയുടെ ആൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. ഇത് അയാളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഇത് ശ്രീനിവാസൻ്റെ തന്നെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു സംഭവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായിരുന്ന തൻ്റെ പിതാവ് ഒരു ബസ് വാങ്ങിയതിനെ തുടർന്ന് ക്യാപിറ്റലിസ്റ്റ് അല്ലെങ്കിൽ ബൂർഷ്വാസി എന്ന് വിളിക്കപ്പെട്ടതാണ് ഈ സീനിന് പ്രചോദനമായത്. പിന്നീട് Sathyan Anthikad സംവിധാനം ചെയ്ത വരവേൽപ്പ് എന്ന സിനിമയുടെ മുഖ്യ വിത്തായി ഇത് മാറിയതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബറിൽ എവർഷൈൻ ചിത്രം പ്രദർശനത്തിനെത്തിച്ചു. നല്ലൊരു കുടുംബ ചിത്രം എന്ന പേര് നേടാൻ ആദ്യ ആഴ്ചയിൽ തന്നെ സന്ദേശത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് Sreenivasan സന്ദേശം നേടിക്കൊടുത്തു. മികച്ച സഹനടിക്കുള്ള അവാർഡ് കെ പി സി ലളിതയ്ക്ക് നേടിക്കൊടുത്തതിൽ ഒരു ചിത്രവും സന്ദേശമാണ്. ഈ ചിത്രത്തിൻ്റെ ലെഗസി എത്ര വർഷം കഴിഞ്ഞാലും നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അതിന് ഉദാഹരണങ്ങൾ ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊബൈൽ ഗെയിമിനുള്ള ഒരു ഓൺലൈൻ പരസ്യത്തിൽ സന്ദേശം എന്ന ചിത്രത്തിലെ ഒരു രംഗം പുനഃസൃഷ്ടിക്കപ്പെട്ടു. ചിത്രത്തിൽ പ്രഭാകരനെ അവതരിപ്പിച്ചത് ശ്രീനിവാസന്റെ മകനായ ധ്യാൻ ശ്രീനിവാസനാണ്. ആ പരസ്യം സംവിധാനം ചെയ്തത് സന്ദേശത്തിന്റെ സംവിധായകനായ സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യനാണ്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ് കുറച്ചു നാൾ മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഏതു മതത്തിലും വിശ്വസിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അവനുണ്ടായിരിക്കണം. ഞങ്ങളുടെ പാർട്ടിയിൽ ധാരാളം വിശ്വാസികളുണ്ട്. ഇതിനോടൊപ്പം തന്നെ ധാരാളം സിനിമാക്കാരുടെയും മാധ്യമ വിചാരണയുടെയും പാത്രമായിട്ടുള്ളതാണ് സന്ദേശം എന്ന സിനിമ. റേഡിയോ മാംഗോയുമായുള്ള ഒരു അഭിമുഖത്തിൽ തിരക്കഥാകൃത്തും പ്രൊഡ്യൂസറുമായ ശ്യാം പുഷ്കരനോട് സന്ദേശത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സന്ദേശം എന്ത് സന്ദേശമാണ് നൽകാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ സിനിമ അവസാനിക്കുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയമൊന്നും ഉണ്ടായിരിക്കേണ്ടതില്ല എന്നൊരു സന്ദേശത്തോടെയാണ്. അതെനിക്ക് പ്രശ്നകരമായി തോന്നുന്നു. ഛായാഗ്രഹകനായ വേണു ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, സന്ദേശം പോലെയുള്ള സിനിമകൾ ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ സറ്റയർ എന്ന പേരിൽ ചിരിച്ചു കളയാവുന്നതല്ല.
കാര്യങ്ങളെ ലഘൂകരിക്കുന്ന രീതിയാണിത്. ഇതിന് ഉദാഹരണമായി വേണു പറഞ്ഞത് താൻ കുഞ്ഞുനാളിൽ കണ്ട ഒരു ഏകാന്ത നാടകമാണ്. എൻ പി ചെല്ലപ്പൻ നായരുടെ ക്ഷീരബല സഹചരാദി കഷായത്തിൽ എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. സ്കൂൾ അധ്യാപകനായ ഒരച്ഛൻ, അയാൾക്ക് രണ്ട് പെൺമക്കൾ. അവരുടെ രണ്ട് ഭർത്താക്കന്മാർ രാഷ്ട്രീയക്കാരാണ്. ഒരാൾ കോൺഗ്രസ് എങ്കിൽ മറ്റൊരാൾ കമ്മ്യൂണിസ്റ്റ്. ഇരുവരും വീടിനു വേണ്ടി അധ്വാനിക്കാത്തവർ. അങ്ങനെ ഇരിക്കെ അധ്യാപകന്റെ മകനായ പട്ടാളക്കാരൻ അവധിക്ക് വരുന്നു. അയാൾ വീടിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. മരുമക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. വീട് നന്നായിട്ട് വരുന്നു. പട്ടാള ഭരണമാണ് നല്ലത് എന്നാണ് വേറൊരു രീതിയിൽ ഈ നാടകം പറഞ്ഞു വെക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന് മുഖം തിരിച്ച് അവനവൻ്റെ കാര്യം നോക്കിപ്പോയാലേ കുടുംബം കരുപിടിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന സന്ദേശമാണ് സന്ദേശം എന്ന സിനിമ നൽകുന്നത് എന്നാണ് ഈയുള്ള വിമർശനങ്ങൾക്ക് ആധാരം. ഈ വിമർശനങ്ങളോടെല്ലാം സംവിധായകനായ Sathyan Anthikad മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: സ്വന്തം കുടുംബത്തെയോ ജീവിതത്തെയോ നോക്കാത്തവർ രാഷ്ട്രീയത്തിൽ വരുന്നതിനെയാണ് സന്ദേശം എന്ന സിനിമ വിമർശിച്ചത്. രാഷ്ട്രീയക്കാർ സ്വയം നന്നായിട്ട് വേണം നാട് നന്നാക്കാൻ ഇറങ്ങാൻ എന്നാണ് സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചത്. രാഷ്ട്രീയത്തെ അഴിമതിക്ക് സമാനമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയത്തെ വെറും ഒരു ഉപജീവന മാർഗമാക്കരുതെന്ന സന്ദേശം സന്ദേശം എന്ന സിനിമ നമുക്ക് നൽകുന്നുണ്ട്. വേറൊരു ഹിറ്റ് സിനിമയുടെ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.